Karnataka യിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക് കടന്നു. കരയിലെയും പുഴയിലെയും മണ്ണ് മാറ്റിയുള്ള പരിശോധനയാണ് ഇന്ന് നടക്കുക. രക്ഷാദൗത്യത്തിന് സൈന്യമാണ് മേൽനോട്ടം വഹിക്കുന്നത്. ബലഗാവിയിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് അത്യാധുനിക സംവിധാനങ്ങളുമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ ശക്തിയേറിയ റഡാർ ഇന്നത്തെ തിരച്ചിലിൽ ഉപയോഗിക്കുന്നുണ്ട്. ഗംഗാവാലി പുഴയിലെ മണൽക്കൂന നീക്കി പരിശോധിക്കുവാനാണ് തീരുമാനം. അതേസമയം അർജുനെ തിരഞ്ഞു കണ്ടെത്തുന്നതിനായി കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ ആവശ്യപ്പെടുമെന്ന് MK Raghavan MP അറിയിക്കുകയും ചെയ്തു. ആവശ്യമെങ്കിൽ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ള സംവിധാനങ്ങളാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതുപയോഗിച്ചിട്ടായിരിക്കും ഇന്നത്തെ പരിശോധനകൾ നടക്കുക. അർജുനെ കാണാതായിട്ട് ഇന്നത്തേക്ക് 7 ദിവസം കടന്നിരിക്കുകയാണ്. ഇതുവരെയുള്ള തിരച്ചിലിൽ കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. മണ്ണിടിഞ്ഞിടത്ത് ലോറിയില്ലെന്ന് പൂർണ്ണമായും ഉറപ്പാക്കിയ ശേഷം മാത്രമേ ഈ ഭാഗത്തെ പരിശോധന നിർത്തുകയുള്ളൂ. കരയിലെ മണ്ണിനടിയിൽ ലോറി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് Karnataka സർക്കാർ പറയുന്നത്. എങ്കിലും കരയിൽ പരിശോധന തുടരുവാൻ തന്നെയാണ് സൈന്യത്തിന് തീരുമാനം. ലോറി ഇവിടെ ഇല്ലെന്ന് പൂർണ്ണമായും ഉറപ്പിക്കുന്നതുവരെ മണ്ണ് നീക്കിയുള്ള പരിശോധനകൾ തുടരും. ഇന്നലെ റഡാർ സിഗ്നലുകൾ ലഭിച്ചയിടങ്ങളിൽ മണ്ണ് നീക്കി നടത്തിയ പരിശോധനയിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഗംഗാവലി പുഴയിലേക്ക് ഇടിഞ്ഞു താണ് കിടക്കുന്ന മണ്ണ് മാറ്റിയും പരിശോധന നടക്കും. NDRFും നാവികസേനയുടെ സ്കൂബ സംഘവും ഗംഗാവലി പുഴയിൽ ഇന്നും തിരച്ചിൽ തുടരും. ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നതിന് നാവികസേനയുടെ തീരുമാനത്തിന് കാത്തിരിക്കുകയാണിപ്പോൾ. അതേസമയം അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുമെന്നാണ് വിവരം. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. Karnataka സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നാണ് ഹർജിയിൽ പറയുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും Karnataka, കേരള സർക്കാരുകൾക്കും രക്ഷാപ്രവർത്തന നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ഇന്നത്തെ തിരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്നാണ് അർജുന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. മണ്ണിനടിയിൽ തന്നെ വാഹനം ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും അർജുനെ കണ്ടെത്താതെ അവിടെയുള്ള ബന്ധുക്കൾ തിരികെ വരില്ലെന്നും സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു.